നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് bindhu panicker. നിരവധി ചിത്രങ്ങളിലൂടെ നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് പ്രേക്ഷകരുടെ മനസ്സിനുള്ളിൽ കയറിയ നടി. ഏത് വേഷവും തനിക്ക് അനായാസമെന്ന് bindhu panicker പലപ്പോഴും തെളിയിച്ചിട്ടുണ്ട്. ഹാസ്യ കഥാപാത്രങ്ങളായാലും സെന്റിമെന്റൽ കഥാപാത്രങ്ങളായാലും അവയെല്ലാം തന്റെ കയ്യിൽ ഭദ്രമെന്ന് താരം ഇത്രയും കാലം നീണ്ട അഭിനയ ജീവിതത്തിൽ തെളിയിച്ചു കഴിഞ്ഞു. ഹാസ്യവേഷങ്ങളിലും അഭിനയ പ്രാധാന്യമുള്ള ക്യാരക്ടർ റോളുകളിലും ഒരുപോലെ മികച്ച പ്രകടനങ്ങൾ ചെയ്തിട്ടുണ്ട് താരം. കോമഡി വേഷങ്ങളിൽ കൊച്ചിൻ ഹനീഫ, ജഗതി ശ്രീകുമാർ എന്നീ താരങ്ങളോടൊപ്പം കട്ടയ്ക്ക് പിടിച്ചു നിന്നിട്ടുണ്ട് bindhu panicker. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സിബി മലയിൽ സംവിധാനം ചെയ്ത കമലദളം എന്ന സിനിമയിലൂടെയാണ് ബിന്ദു പണിക്കരുടെ സിനിമ അരങ്ങേറ്റം. അവിടെ നിന്ന് അങ്ങോട്ട് ചെറുതും വലുതുമായ നിരവധി വേഷങ്ങളിലൂടെ bindhu panicker പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറുകയുമായിരുന്നു. രണ്ട് വർഷക്കാലത്തോളം സിനിമയിൽ നിന്ന് ചെറിയ ഇടവേളയെടുത്ത bindhu panicker ഇപ്പോൾ വീണ്ടും സിനിമയിൽ സജീവമായിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കവേ bindhu panicker പറഞ്ഞ വാക്കുകളാണ് വൈറലായി മാറുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഗൂഢാലോചന തെളിയിക്കുന്നതിനായി സിനിമാ മേഖലയിൽ നിന്നുൾപ്പെടെയുള്ള ഒട്ടനവധി ആളുകളുടെ മൊഴികൾ അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. കേസിലെ എട്ടാം പ്രതിയായി ദിലീപിന് ആക്രമിക്കപ്പെട്ട നടിയോട് വ്യക്തിവൈരോധം ഉണ്ടായിരുന്നുവെന്ന് തെളിയിക്കുകയായിരുന്നു ഇതിലൂടെ പോലീസ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ കേസിന്റെ വിചാരണ ഘട്ടത്തിലേക്ക് എത്തിയതോടെ ഇവരിൽ പലരും കൂറുമാറിയതായി പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. നടൻ സിദ്ദിഖ്, ഇടവേള ബാബു, ഭാമ, bindhu panicker തുടങ്ങിയ സിനിമാ മേഖലയിലെ പ്രമുഖർ കോടതിയിൽ മൊഴി മാറ്റിയെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. ഇവർ ഉൾപ്പെടെ ഇരുപതോളം സാക്ഷികൾ വിചാരണയ്ക്കിടെ കൂറുമാറി പ്രതിഭാഗത്ത് ചേർന്നു. നടിയുടെ സിനിമാ അവസരങ്ങൾ ദിലീപ് ഇല്ലാതാക്കിയത് മുതൽ അമ്മ ഷോയുടെ റിഹേഴ്സൽ സമയത്ത് നടിയും ദിലീപും തമ്മിലുണ്ടായ തർക്കം എന്നിവ സംബന്ധിച്ചായിരുന്നു സിനിമാ താരങ്ങളിൽ നിന്നും പ്രധാനമായും മൊഴിയെടുത്തിരുന്നത്. ഇവരെല്ലാം കൂറുമാറിയതായി കോടതി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ കേസിൽ താൻ കൂറുമാറിയെന്ന ആരോപണം പൂർണ്ണമായി നിഷേധിക്കുകയാണ് bindhu panicker. ആ വിഷയത്തിൽ എനിക്ക് ഒരു റോളും ഇല്ലായിരുന്നു. ആക്രമിക്കപ്പെട്ട നടിയാണെങ്കിലും kavyamadhavan ആണെങ്കിലും manju വാര്യരാണെങ്കിലും ദിലീപാണെങ്കിലും എനിക്ക് എല്ലാവരോടും ഒരുപോലെയായിരുന്നു. പക്ഷെ എന്നോട് പോലീസുകാർ ചോദിച്ചത് അവിടെ ആ സമയത്ത് അങ്ങനെ ഒരു അടി ഉണ്ടായത് ബിന്ദു കണ്ടോ എന്നായിരുന്നു. എന്നാൽ ഞാൻ അങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല എന്നാണ് bindhu panicker പറയുന്നത്. ഇവർ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നതേ ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളൂ, അല്ലാതെ എന്തെങ്കിലും പ്രശ്നമുള്ളതായി അറിയില്ലായിരുന്നു. ആദ്യം മുതൽ തന്നെ ഈ വിഷയത്തിൽ ഒരേ കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോടതിയിൽ ഞാൻ കൂറുമാറിയെന്ന് അവർ എന്തുകൊണ്ട് പറഞ്ഞു എന്നുള്ളത് എനിക്കറിയില്ല. ആ സമയത്ത് ബിന്ദുവും കൽപ്പന ചേച്ചിയും അവിടെ ഉണ്ടായിരുന്നുവെന്നും സിദ്ദീഖും ദിലീപും പറഞ്ഞല്ലോ എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. അപ്പോഴും ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടിട്ടില്ല, കാണാത്ത കാര്യം എങ്ങനെയാണ് കണ്ടു എന്ന് പറയുന്നത് എന്നായിരുന്നു. പോലീസിന് കൊടുത്ത മൊഴി തന്നെയാണ് കോടതിയിലും ആവർത്തിച്ചത്. എന്നാൽ പിന്നീട് കേൾക്കുന്നത് ഞാൻ കൂറുമാറിയെന്നതാണ്. അന്നും ഇന്നും എന്നും ഒരേ നിലപാടാണ് ഞാൻ സ്വീകരിക്കുന്നതെന്നും bindhu panicker പറഞ്ഞു. അന്വേഷണ സംഘം ഇവർക്ക് കുറച്ച് പേപ്പറുകൾ കൊണ്ട് കൊടുത്തിരുന്നു. എന്നിട്ട് നോക്കി പറഞ്ഞാൽ മതിയെന്ന് നിർദ്ദേശിച്ചു. അപ്പോൾ ഞാനാണ് പറയുന്നത്, നീ ഇത് കണ്ട് നോക്കി പറയണ്ട, നീ കണ്ട കാര്യം പറഞ്ഞാൽ മതിയെന്ന്. നമ്മൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇവിടെ വന്നാണ് എടുത്തോണ്ട് പോയത്. എന്നോട് കൂടെ വന്നിരിക്കാൻ പറഞ്ഞപ്പോൾ അത് ശരിയല്ലെന്ന് പറഞ്ഞ് ഞാൻ മുറിയിൽ പോയിരുന്നു. പിന്നീട് ഇവൾ പറഞ്ഞതിൽ പലതും അവരുടെ കയ്യിൽ ഇല്ലായിരുന്നുവെന്ന് സായ്കുമാറും പറഞ്ഞു. നേരത്തെയും bindhu panicker ഇതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. സത്യത്തിൽ താൻ എങ്ങനെയാണ് ഈ സാക്ഷി പട്ടികയിൽ വന്നത് എന്ന് പോലും അറിയില്ല എന്ന് ബിന്ദു പണിക്കർ പറയുന്നു. ഒരു പക്ഷേ ഒന്നിച്ച് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചത് കൊണ്ടാവാം തന്നെ സാക്ഷിയാക്കിയത്. എന്നാൽ ഞാൻ പോലീസിൽ കൊടുത്ത മൊഴിയെക്കുറിച്ച് പുറത്തു വന്ന കാര്യങ്ങൾ വാസ്തവവിരുദ്ധമാണെന്ന് ബിന്ദു പണിക്കർ വ്യക്തമാക്കി. ഒരു അടച്ചിട്ട മുറിയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളല്ല പുറത്തു വന്നത്. അതെങ്ങനെയാണ് ഇങ്ങനെ മാറ്റി പറയുന്നത്, അതെങ്ങനെ പുറലോകം അറിയും എന്ന് അറിയില്ല എന്നും ബിന്ദു പണിക്കർ പറയുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥൻ ബിജു പൗലോസിനെ പരിചയപ്പെട്ടതിനെ കുറിച്ചും ബിന്ദു പണിക്കർ പറയുന്നുണ്ട്. ടി വിയിലൊക്കെ കാണാമെന്നല്ലാതെ എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് അറിയില്ലായിരുന്നു. ഒരിക്കൽ ഒരു കൂട്ടുകാരിക്കൊപ്പം ലുലു മാളിൽ പോയപ്പോഴാണ് ആദ്യമായി ബിജു പൗലോസ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ കാണുന്നത് അന്ന് പരിചയപ്പെട്ടു. പിന്നീട് എന്നെയും സാക്ഷി പട്ടികയിൽ പെടുത്തുകയായിരുന്നു ബിന്ദു പണിക്കർ പറഞ്ഞു. ആദ്യം പോലീസിന് കൊടുത്ത മൊഴിയിൽ ബിന്ദു പണിക്കർ നടിക്ക് അനുകൂല മൊഴിയാണ് നൽകിയത്. പിന്നീട് വിചാരണ കോടതിയിൽ കൂറുമാറി ദിലീപിന് അനുകൂലമായി മൊഴി നൽകി എന്നാണ് പുറത്തു വന്ന വാർത്തകൾ. അന്ന് കേസിൽ ദിലീപിനെതിരായി ഉറച്ചുനിന്ന ഒരു താരം കുഞ്ചാക്കോ ബോബനായിരുന്നു. ഇത് വലിയ വാർത്തയാവുകയും ചെയ്തിരുന്നു. ദിലീപ് ഇടപെട്ട് ഇരയാക്കപ്പെട്ട നടിയുടെയും മഞ്ജുവാര്യരുടെയും സിനിമാ അവസരങ്ങൾ ഇല്ലാതാക്കാൻ നോക്കിയെന്നായിരുന്നു കുഞ്ചാക്കോ ബോബൻ അന്വേഷണ സംഘത്തിന് മുമ്പാകെ നൽകുന്ന മൊഴിയിൽ പറഞ്ഞിരുന്നത്. ചിലരൊക്കെ കൂറുമാറിയപ്പോൾ കോടതിയിലും അദ്ദേഹം ഇത് തന്നെ ആവർത്തിച്ചു. ഇതിന് നടനെ അഭിനന്ദിച്ചും പലരും രംഗത്തെത്തിയിരുന്നു. അതേസമയം ദിലീപ് നായകനായി എത്തുന്ന പ്രിൻസ് ആൻഡ് ഫാമിലിയാണ് ബിന്ദു പണിക്കരുടെ പുതിയ ചിത്രം. പ്രധാനപ്പെട്ട വേഷത്തിലാണ് നടി എത്തുന്നതെന്നാണ് വിവരം. ഈ ചിത്രത്തെ വളരെ വലിയ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകരും ദിലീപും കാത്തിരിക്കുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലിയിലെ അഫ്സൽ ആലപിച്ച ഹാർട്ട് ബീറ്റ് കൂട്ടണ് എന്ന ഗാനം ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിക്കഴിഞ്ഞു. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച് ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. അജയന്റെ രണ്ടാം മോഷണം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം തികച്ചും വ്യത്യസ്തമായ ചിത്രവുമായാണ് മാജിക് ഫ്രെയിംസ് എത്തുന്നത്. ദിലീപ് പ്രിൻസ് എന്ന കഥാപാത്രമായാണ് ചിത്രത്തിലെത്തുന്നത്. ദിലീപിന്റെ അനുജന്റെ വേഷത്തിൽ ധ്യാൻ ശ്രീനിവാസനും എത്തുന്നു. ബിന്ദു പണിക്കരെ കൂടാതെ സിദ്ദീഖ്, മഞ്ജു പിള്ള, ധ്യാൻ ശ്രീനിവാസൻ, ജോണി ആന്റണി, ജോസ് കുട്ടി, അശ്വിൻ ജോസ്, റസ്ബത്ത് ജോയ്, പാർവതി രാജൻ, ശങ്കരാടി എന്നീ താരങ്ങളെ കൂടാതെ നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിലെത്തുന്നു. ദിലീപേട്ടൻ ഒരു ഹിറ്റ് നൽകണമെന്ന ആഗ്രഹത്തിലാണ് ഇങ്ങനൊരു ചിത്രം നിർമ്മിക്കാൻ തയ്യാറായതെന്ന് ലിസ്റ്റിൻ സ്റ്റീഫൻ സിനിമയുടെ പൂജാവേളയിൽ തന്നെ അറിയിച്ചിരുന്നു. പവി കെയർ ടേക്കർ എന്ന ചിത്രമാണ് ദിലീപിന്റെ ഏറ്റവും ഒടുവിൽ റിലീസായ സിനിമ. അതേസമയം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ എട്ടാം പ്രതിയാണ് ദിലീപ്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിനായിരുന്നു നടൻ ദിലീപ് അറസ്റ്റിലാകുന്നത്. ഗൂഢാലോചന കുറ്റം ചുമത്തിയായിരുന്നു ദിലീപിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കേസിൽ ദിലീപിനെതിരെ പത്തൊൻപത് തെളിവുകൾ ഉണ്ടായിരുന്നെന്ന് അന്ന് പോലീസ് പറഞ്ഞു. അറസ്റ്റിന് പിന്നാലെ ജാമ്യം ലഭിക്കുമെന്ന് ദിലീപ് പ്രതീക്ഷിച്ചെങ്കിലും എൺപത്തഞ്ച് ദിവസങ്ങളോളം ജയിലിൽ കിടക്കേണ്ടി വന്നു. ഒടുവിൽ ഒക്ടോബർ മൂന്നിനായിരുന്നു ദിലീപിന് ജാമ്യം ലഭിച്ചത്. അന്ന് മുതൽ കേസുമായി ബന്ധപ്പെട്ട് മജിസ്ട്രേറ്റ് കോടതിയിലും ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമായി അൻപതിന് മുകളിൽ ഹർജികളാണ് നൽകിയത്. ലക്ഷങ്ങൾ ഫീസായി നൽകി ഇന്ത്യയിലെ തന്നെ പ്രബലരായ വക്കീലന്മാരെ നിയോഗിച്ചായിരുന്നു ദിലീപ് ഈ ഹർജികളെല്ലാം സമർപ്പിച്ചത്. ആദ്യം നടി ആക്രമിക്കപ്പെട്ട കേസിലെ ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടും രേഖകൾ ആവശ്യപ്പെട്ടുമെല്ലാം ദിലീപ് ഹർജികൾ നൽകി. പിന്നീട് പ്രതിപട്ടികയിൽ നിന്നും ഒഴിവാക്കണമെന്നും കുറ്റവിമുക്തമാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കോടതിയിലെത്തിയത്. അതേസമയം തനിക്കിപ്പോൾ സംസാരിക്കാൻ അനുവാദമില്ലെന്നാണ് ദിലീപ് പറയുന്നത്. ഞാനാണെങ്കിൽ സംസാരിച്ചു തുടങ്ങുമ്പോൾ ഓപ്പണായിട്ട് സംസാരിക്കുകയും ചെയ്യും. പിന്നെ അതെനിക്ക് പാരയായി വരും. അത് നമുക്ക് എന്തായാലും സംസാരിക്കാം. അതിനെന്തായാലും ദൈവം ഒരു ദിവസം തരും. ഇതുവരെ നമ്മൾ സംസാരിച്ചിട്ടില്ല. ഏത് വഴിക്ക് പോകുന്നവനും നമ്മളെ തലക്കിട്ട് അടിക്കുകയാണ്. എന്റെ ഫാമിലിയെ താങ്ങി നിർത്തിയ ഒരുപാട് പേരുണ്ട്.
എടുത്തു പറയേണ്ട ആൾക്കാരാണ് സത്യേട്ടൻ, ജോഷി സാർ, പ്രിയൻ, ബി ഉണ്ണികൃഷ്ണൻ തുടങ്ങിയ ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേർ കൂടെ നിന്നിട്ടുണ്ട്. നമ്മുടെ വീട് ഒരു ഐലാൻഡ് ആക്കുമ്പോൾ അവിടെ വന്ന് സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്കെതിരെയും കേസെടുത്ത് ഇനി ആരും എന്നെ വന്ന് സപ്പോർട്ട് ചെയ്യാതിരിക്കാനുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. എടുത്തു പറയാൻ തുടങ്ങിയാൽ ഒരുപാട് പേരുണ്ട്. പക്ഷെ അവരാരും ടി വിയുടെ മുന്നിൽ വന്നിരുന്ന് ഫൈറ്റ് ചെയ്യുകയൊന്നും ഉണ്ടായിട്ടില്ല. ആ ഒരു സമയത്ത് എടുത്തു പറയേണ്ട ആളാണ് ശ്രീനേട്ടൻ. ശ്രീനേട്ടൻ എന്നെക്കുറിച്ച് പോസിറ്റീവായി പറഞ്ഞത് അദ്ദേഹത്തിന്റെ വീട്ടിൽ കരിയോയിൽ ഒഴിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ബലിയാടായ ഒരുപാട് പേർ വേറെയുണ്ട്. അത് രാഷ്ട്രീയത്തിലായാലും ഉദ്യോഗസ്ഥ തലത്തിലായാലും ഒക്കെയുണ്ട്. എനിക്ക് വേണ്ടി പറഞ്ഞാൽ അവരെ മാറ്റി നിർത്തുക എന്നൊരു അജണ്ടയുണ്ട് എന്നുമാണ് ദിലീപ് പറയുന്നത്.